എല്ലാവർക്കും നമസ്കാരം. മാൻഡ്രേക്ക് എന്ന പേര് ചാർത്തി കിട്ടിയിരിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനാണെങ്കിലും അദ്ദേഹത്തിനെ അങ്ങനെയൊക്കെ വിളിക്കുന്നത് സോഷ്യൽ മീഡിയയിലെ ട്രോളന്മാരും മറ്റുമൊക്കെയാണ്. എന്നാൽ യഥാർത്ഥത്തിൽ മാൻഡ്രേക്കാവുന്നത്, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് സമയത്ത് മാൻഡ്രേക്കാവുന്നത് വെള്ളാപ്പള്ളി നടേശനാവണം. അദ്ദേഹം ഏത് സ്ഥാനാർത്ഥി ജയിക്കുമെന്ന് പറയുന്നോ ആ സ്ഥാനാർത്ഥി കൃത്യമായും തോറ്റിരിക്കും. ആര് തോൽക്കുമെന്ന് പറയുന്നോ ആ സ്ഥാനാർത്ഥി കൃത്യമായും ജയിച്ചിരിക്കും. ഇത്തവണ അദ്ദേഹം രണ്ടേ രണ്ട് പ്രവചനങ്ങൾ മാത്രമേ നടത്തിയിട്ടുള്ളൂ. ആ പ്രവചനങ്ങൾ ഏതാണെന്ന് ചോദിച്ചാൽ, ആലപ്പുഴയിൽ ആരിഫ് ജയിക്കുമെന്നായിരുന്നു വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത്. ആരിഫ് നല്ല വൃത്തിയായിട്ട് പൊട്ടി, 8 നിലയിൽ പൊട്ടി. തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ സാധ്യതകളെപ്പറ്റി മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ ഒരു കാരണവശാലും സുരേഷ് ഗോപി തൃശ്ശൂരിൽ ജയിക്കില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ ഫലം വന്നപ്പോൾ ഉജ്ജ്വല വിജയമാണ് സുരേഷ് ഗോപി നേടിയത്. ഇതാദ്യമായിട്ടല്ല വെള്ളാപ്പള്ളി നടേശൻ ഇത്തരം പ്രവചനങ്ങൾ നടത്തുകയും ഇങ്ങനെ വൃത്തിയായി തേയുന്നത്. ഇതിനു മുമ്പ് പലതവണ അദ്ദേഹം എപ്പോഴൊക്കെ പ്രവചനം നടത്തിയിട്ടുണ്ടോ അതിന് നേരെ വിപരീതമായിട്ടുള്ള ഫലമാണ് ഉണ്ടായിട്ടുള്ളത്. ഇനി ഇദ്ദേഹത്തിൻ്റെ നമ്പരാണോ ഇതെന്നും സംശയമുണ്ട്. കാരണം ഏത് സ്ഥാനാർത്ഥി ജയിക്കണം എന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നോ ആ സ്ഥാനാർത്ഥി തോൽക്കുമെന്നങ്ങ് പറഞ്ഞേക്കും, അപ്പോൾ ആ സ്ഥാനാർത്ഥി ജയിക്കും. ഇനി ഏത് സ്ഥാനാർത്ഥിയാണോ തോൽക്കണം എന്ന് അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടോ ആ സ്ഥാനാർത്ഥി ജയിക്കുമെന്നത് പറയും, അപ്പോൾ ആ സ്ഥാനാർത്ഥി തോൽക്കും. ഇനി ഇതിൻ്റെ ഭാഗമായിട്ട് പറയുന്നതാണോ എന്നറിയില്ല. പക്ഷേ എപ്പോഴൊക്കെ ഇങ്ങനെ പ്രവചനം നടത്തിയിട്ടുണ്ടെങ്കിലും അദ്ദേഹം പറയുന്നതിൻ്റെ വിപരീതമായിട്ടാണ് സംഭവിച്ചിട്ടുള്ളത്. എന്തുകൊണ്ടാണ് ഇത്തവണ അദ്ദേഹത്തെ സംഘികളും മറ്റുമൊക്കെ ഏറിൽ കയറ്റാത്തത് എന്ന് ചോദിച്ചാൽ അവർക്ക് ഇപ്പോൾ തന്നെ പിടിപ്പത് പണിയുണ്ട്. മിനുറ്റ് സജയനെയും അതേപോലെ തന്നെ സുരേഷ് ഗോപിക്കെതിരെ കള്ള പരാതി കൊടുത്ത ആ മാപ്ര വനിതയൊക്കെ ഏറിക്കയറ്റുന്ന ധൃതിയിലാണ്. ഒരുപക്ഷെ അതിനൊക്കെ ശേഷം അവർക്ക് സമയം കിട്ടുകയാണെങ്കിൽ അവർ വെള്ളാപ്പള്ളിക്ക് നേരെ തിരിഞ്ഞേക്കും. പക്ഷേ ഇത്തവണ അത്ര വലിയ രീതിയിൽ വെള്ളാപ്പള്ളിയെ ഏറിൽ കയറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം അദ്ദേഹത്തിൻ്റെ മകൻ BDJSൻ്റെ നേതാവാണ്. ആ പതിവിന് വിപരീതമായിട്ട് BDJS കൈ മെയ് മറന്ന് BJP സ്ഥാനാർത്ഥികൾക്ക് വോട്ടുകൾ വാരി കോരി കൊടുത്തൊരു കാഴ്ച ഇത്തവണ നമ്മൾ കണ്ടു. അതിൻ്റെ പ്രത്യക്ഷമായിട്ടുള്ള തെളിവാണ് ആലപ്പുഴയിലും ആറ്റിങ്ങലുമൊക്കെ BJP സ്ഥാനാർത്ഥികൾ ഏതാണ്ട് ജയതുല്യമായിട്ടുള്ള പ്രകടനം തന്നെ നടത്തി. ആറ്റിങ്ങലിൽ 3 ലക്ഷത്തിന് മുകളിൽ വോട്ട് നേടി. തീർച്ചയായിട്ടും BJP vote മാത്രമല്ല, അതിൽ BDJSൻ്റെ വോട്ടുമുണ്ടെന്ന് 100% ഉറപ്പാണ്. അതേപോലെ തന്നെ ആലപ്പുഴയിലും BDJSൻ്റെ വോട്ട് നിർലോഭമായിട്ട് തന്നെ ശോഭാ സുരേന്ദ്രൻ ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് 2,96,000 എന്ന ആ ഫിഗറിലേക്ക് കഴിഞ്ഞ തവണ ലഭിച്ചതിൽ 1 ലക്ഷം കൂടുതൽ വോട്ട് സമാഹരിച്ചുകൊണ്ട് അവിടെ വിജയ തുല്യമായിട്ടുള്ള ഒരു പ്രകടനം ശോഭാ സുരേന്ദ്രന് കാഴ്ചവെക്കാൻ സാധിച്ചത്. അങ്ങനെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം BDJSൻ്റെ വോട്ട് ഇത്തവണ ലഭിച്ചിട്ടുണ്ട്. ഒരുപക്ഷേ അതൊക്കെ വിചാരിച്ചുകൊണ്ട് ഇത് കണ്ടാലും വെള്ളാപ്പള്ളി നടേശനെ ഏറിൽ കയറ്റാൻ സാധ്യത കുറവാണ്. പക്ഷേ ഈ ബഹളത്തിനിടയിലും താനാണ് റിയൽ മാൻഡ്രേക്ക് എന്ന് ഓർമ്മിപ്പിക്കുകയാണ് വെള്ളാപ്പള്ളി നടേശൻ.